കൂട്ടുകാരെ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് മൂകാംബികയിലേക്കുള്ള യാത്രയാണ്. മൂകാംബികയിലേക്ക് യാത്ര പുറപ്പെടാൻ വേണ്ടി നമ്മൾ ലോകമാന്യ തിലക് ടെർമിനലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ഒപ്പം ലൈക്ക് ചെയ്തേക്ക്, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്ക്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് മൂകാംബികയിലേക്ക് പോവാണ്. മുംബൈയിലെ ലോകമാന്യ തിലക് ടെർമിനലിൽ നിന്ന്. മുംബൈയിലെ ലോകമാന്യ തിലക് ടെർമിനലിൽ നിന്ന് നമുക്ക് 3:10 യാത്ര പുറപ്പെടാൻ വേണ്ടിയിട്ട് മത്സ്യഗന്ധ എക്സ്പ്രസ് ഇപ്പോൾ വരും. അപ്പോൾ അതിൽ കയറി പോകാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. മത്സ്യഗന്ധ എക്സ്പ്രസ് ഇന്ന് ലേറ്റാണ്. വീണ്ടും എല്ലാ ദിവസവും ഇതുപോലെ തന്നെ 4 മണിക്ക് ശേഷം മാത്രമാണ് മത്സ്യഗന്ധ എക്സ്പ്രസ് പുറപ്പെടുന്നതാണ് ഞാനിവിടെ നിന്ന് അറിഞ്ഞത്. 3:10 സമയം തന്നിട്ട്. അപ്പോൾ നമ്മൾ മത്സ്യഗന്ധ എക്സ്പ്രസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തു. നമ്മുടെ ട്രെയിൻ വന്നു. നമ്മളപ്പോൾ അതിൽ കയറി യാത്ര പുറപ്പെടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ മത്സ്യഗന്ധ എക്സ്പ്രസ്സിൽ പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി കൃത്യമായി 4:10 അവിടെ എത്തുമെന്നാണ് കൃത്യസമയം പറയുന്നത്. മൂകാംബിക റോട്ടിൽ ബയന്തൂർ സ്റ്റേഷനിൽ. മറ്റ് ട്രെയിനിൽ പോയാൽ, നേത്രാവതിയിൽ പോയാൽ എനിക്ക് അവിടെ പുലർച്ചെ 1 മണി 2 മണി നേരത്തെത്തും. അപ്പോൾ അതൊരു ബസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ പിന്നെ പോകേണ്ട വണ്ടി ഗരീബ് രഥ് എക്സ്പ്രസ് ആണ്. ഗരീബ് രഥ് എക്സ്പ്രസ് ആണെങ്കിൽ ഈ കൃത്യമായ സമയത്തിന് എത്താൻ പറ്റും. പിന്നെ മുംബൈയിൽ നിന്ന് പുറപ്പെടുന്ന വസായിൽ കൂടി വരുന്ന മറ്റു ട്രെയിനുകളാണ്. ആ ട്രെയിനുകളൊന്നും വസായി വഴി വരുന്ന ട്രെയിനുകൾ ചിലതൊന്നും ഈ മൂകാംബിക റോഡ് സ്റ്റേഷനിൽ നിർത്താൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് എക്സ്പ്രസ് ട്രെയിനുകൾ നിർത്തുമെന്നുള്ളതുകൊണ്ട് ലോകമാന്യ തിലക് ടെർമിനലിൽ വന്ന് വണ്ടി കയറിയത്. അപ്പോൾ ഈ ലോകമാന്യ തിലക് ടെർമിനലിൽ നിന്ന് ഞാൻ ഇപ്പോൾ യാത്ര പുറപ്പെട്ട് നല്ല കാട്ടുപാത കൂടെ, കൊങ്കണിലെ കാട്ടുപാത കൂടെ, മലനിരകളിലൂടെ കടന്നു വന്ന് ഞാനങ്ങനെ ഇതാ മൂകാംബിക റോഡ് സ്റ്റേഷനിൽ എത്തിയിട്ടോ. പിറ്റേ ദിവസം രാവിലെ വണ്ടി ലേറ്റാണ്. 4:10 എത്തേണ്ട വണ്ടി വന്ന് നിന്നത് 7:10. അപ്പോൾ അത്ര സമയം ലേറ്റാണ്. കാരണം സിംഗിൾ പാതയെ കൊങ്കൺ റെയിൽവേ കൂടെ വരേണ്ട, കൊങ്കൺ പാതകളിലൂടെ വരേണ്ട കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് വണ്ടി ലേറ്റായി. ഞാനിതാ ഈ പറഞ്ഞ 7:10 എൻ്റെ വണ്ടി ബയന്തൂർ മൂകാംബിക റോഡ് സ്റ്റേഷനിൽ വന്നിറങ്ങി. കുറേ പേര് ഇതുപോലെ എന്നെ പോലെ തന്നെ ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ ഇതാണ് സ്റ്റേഷൻ. സ്റ്റേഷൻ്റെ പുറത്ത് യാത്രക്കാരെയും കാത്തു കിടക്കുന്ന ടാക്സികളുണ്ട്. ഞാൻ ടാക്സികളൊന്നും നോക്കിയില്ല. ദാ നേരെ കാണുന്ന റോട്ടിൽ കൂടെ അങ്ങോട്ട് നടക്കാൻ തീരുമാനിച്ചു. ആ നടത്തം നേരെ എത്തുന്നത് ഹൈവേയിലേക്കാണ്. ഹൈവേയിലേക്ക് റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് സമയം ദൂരമുണ്ട്. ഞാനിവിടെ നിന്ന് ഹൈവേയിലേക്ക് നടക്കുകയാണ്. ഹൈവേയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് 6:10 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബസ്സുകളിൽ ഏതെങ്കിലും ഒന്ന് കിട്ടും. അപ്പോൾ അതിൽ കയറി പോകാമെന്ന് വെച്ചു. അങ്ങനെ റോട്ടിൽ കൂടെ നടന്നു. റോഡിൻ്റെ അടുത്ത് ഒരു നല്ലൊരു സ്കൂളുണ്ട്. കർണാടക ഗവൺമെൻറ് സ്കൂളാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ സ്കൂളും ഒക്കെ കണ്ടു. തൊട്ട് വഴിയിൽ പശുക്കളെ കണ്ടു. പിന്നെ പശുക്കളൊക്കെ ചാണകമിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കണ്ടും ഒക്കെ അങ്ങനെ നടന്നു. ഞാനങ്ങനെ നടന്നു വന്നു. അപ്പോൾ ദേ ബസ് അവിടെ ബസ് സ്റ്റാൻഡിന് പുറത്തേക്ക് ഇട്ടിട്ട് ആളുകളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ബസ്സിൽ കയറി ഞാൻ ആ ബസ്സിൽ കൂടെ യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ നല്ല രസകരമായ റോഡാണ് ബയന്തൂർ മൂകാംബിക റോഡ്, കൊല്ലൂർ മൂകാംബിക റോഡ്. അടിപൊളി റോഡെന്ന് പറയാം. റോഡിനൊന്നും ഒരു മോശം പറയാൻ പറ്റില്ല. കാട്ടിക്കൂടെയുള്ള നല്ല യാത്രയാണ്. കാട്ടിക്കൂടെ എന്ന് പറഞ്ഞാൽ അടുത്ത് കുറേ ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. ഗ്രാമങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഒരു കാട് പ്രദേശം പോലെയാണ്, നിറച്ച് മരങ്ങളൊക്കെയുള്ള പ്രദേശമാണ്. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ നല്ല രസകരമായ യാത്ര, കൃഷികളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല തണുത്ത ഒരു പ്രദേശം, മലയാണ്, മലപ്രദേശമാണ്. അപ്പോൾ ഞാൻ ഈ മുമ്പ് എടുത്ത ടിക്കറ്റാണ് 43 രൂപ ടിക്കറ്റ് ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബോംബെയിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എല്ലാം മറാഠിയിൽ എഴുതിരും. ഇവിടെ ഇംഗ്ലീഷിലായാലും സമാധാനമുണ്ട്. കന്നഡയിലായി കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോയേനെ. അപ്പോൾ അങ്ങനെ എൻ്റെ യാത്ര കാട്ടിക്കൂടെ ഇങ്ങനെ നീണ്ട് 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 പോവാണ്. അപ്പോൾ കൃത്യമായി ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ, അതായത് 50 മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെയുള്ള സമയത്തിൻ്റെ ഉള്ളിൽ ഈ വണ്ടി മൂകാംബിക റോഡ് ബസ് സ്റ്റേഷനിലെത്തും. അപ്പോൾ പിന്നെ ഞാൻ അവിടെ ഇറങ്ങി അവിടെ നിന്ന് കുറച്ചുകൂടി നടന്ന് നടന്ന് വന്നിട്ട് അടുത്തുള്ളൊരു ലോഡ്ജിൽ തന്നെ ഞാൻ റൂം എടുത്തൊന്ന് ഫ്രഷ് ആവണം എനിക്ക്. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് ഫ്രഷായി. പിന്നെ ഫ്രഷായി അവിടെ നിന്ന് ഇറങ്ങി ഇതേ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ മുമ്പിലേക്ക് എത്തി. എല്ലാവരും കാത്തിരിക്കുന്നത് പോലെ തന്നെ ഞാനും ഒരുപാട് കാത്തിരുന്ന് ഇതാ മൂകാംബിക ദേവീനെ കാണാൻ വേണ്ടി ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി. ഭക്തിസാന്ദ്രമായൊരു എന്താ പറയുക, ആ ഒരു ഫീലിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ അകത്തേക്ക് കയറി അകത്തുള്ള കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്തി. അപ്പോൾ ഇവിടെ തേര് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. ആ സമയത്ത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എന്താ പറയുക, ദേവീനെ കണ്ട് അസ്തമിച്ച് അത്രയും ഇതായിപ്പോയി നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇതാ പുറത്തെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്തി അമ്പലത്തിൽ കയറി തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ എനിക്ക് പോയി അന്നദാനത്തിൽ പങ്കെടുക്കണം. ഇവിടെ ഒരു ദിവസം ഒരുപാട് പേർക്ക് അന്നദാനം കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞാൻ അന്നദാന മണ്ഡപത്തിലേക്ക് പോകണം. ഈ വലിയ അന്നദാന മണ്ഡപത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരു ദിവസം ഭക്ഷണം കൊടുക്കാൻ പറ്റും. അത്രയധികം ഭക്ഷണം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത്രയും അധികം ഭക്ഷണം എല്ലാവർക്കും കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിൽ അന്നദാനത്തിന് നമ്മൾ പങ്കെടുക്കുന്നതോടൊപ്പം അന്നദാനം ചെയ്യാൻ വേണ്ടി ചെറിയൊരു തുക സംഭാവന കൂടി കൊടുക്കാം. പാവങ്ങളാണിത് കഴിക്കാൻ വരുന്നത്. അപ്പോൾ ആ സംഭാവനയും കൊടുത്തു, അന്നദാനത്തിൽ പങ്കെടുത്തു. ഞാനിതാ വീണ്ടും തിരിച്ച് മൂകാംബിക റോഡ് സ്റ്റേഷനിലെത്തി. ഇനി മുംബൈയിലേക്കുള്ള തിരിച്ചുള്ള യാത്രയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.